ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഭവന പദ്ധതികൾ അട്ടിമറിക്കുന്നുവെന്നാരോപിച്ച് യു ഡി എഫ് കൗൺസിലർമാർ പാലക്കാട് നഗരസഭയ്ക്ക് മുന്നിൽ നടത്തിയ പ്രതിഷേധം മുസ്ലിം ലീഗ് സംസ്ഥാന സമിതി അംഗം എം എം ഹമീദ് ഉദ്ഘാടനം ചെയ്തു. വീടെന്ന സ്വപ്നം കാണുന്നവരോടുള്ള ക്രൂരതയാണെന്നും അർഹർക്ക് വീട് ലഭ്യമാക്കാനുള്ള നടപടി ഉണ്ടാവണമെന്നും എം എം ഹമീദ് ആവശ്യപ്പെട്ടു.
അറിവില്ലാത്തവന്റെ അഭയകേന്ദ്രമായിട്ടുള്ള ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ സാധാരണക്കാർക്ക്, പാവങ്ങൾക്ക് ദുരിതം വരുന്നൊരു കേന്ദ്രമായി മാറരുത് എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. അതുകൊണ്ട് അതിന് പരിഹാരം ഉണ്ടാകണം എന്നാണ് ഞങ്ങൾ പറയാനുള്ളത്.
കൗൺസിലർമാരായ എ കൃഷ്ണൻ, സുഭാഷ് യാക്കര, സെയ്ദ് മീരാൻ ബാബു, ഹസനൂപ്പ, മിനി ബാബു, സജിത് കുമാർ, എഫ് ബി ബഷീർ എന്നിവർ സംസാരിച്ചു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.